നമസ്തേ, എല്ലാവർക്കും innariyan-news keralaയുടെ രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. ലക്ഷ്മണോപദേശത്തെ ആസ്പദമാക്കിയിട്ട് രാമായണ ദർശനമാണ് നമ്മൾ നടത്തുന്നത്. വാൽമീകി പറയുന്ന ചില ശാസ്ത്രങ്ങളുണ്ട്. അനേകം തരത്തിലുള്ള യോഗികൾ ഈ ഭാരതവർഷത്തിലുണ്ടായിട്ടുണ്ട്. മഠങ്ങളും ആശ്രമങ്ങളും കെട്ടി താമസിക്കുന്നവർ, സ്വന്തം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി കഠിനമായി തപസ്സരിക്കുന്നവർ, അല്ലെങ്കിൽ ഏകാന്തമായിട്ട് ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ കാനന ചോട്ടിലോ ഗഹ്വരങ്ങളിലോ പർവ്വത പ്രാന്തപ്രദേശങ്ങളിലൊക്കെ തപസ് ചെയ്യുന്ന ആയിരക്കണക്കിന് ഋഷികളുടെ, യോഗികളുടെ, സന്യാസിമാരുടെ നാടാണ് ഭാരതം. എന്നാൽ എന്തുകൊണ്ട് വാൽമീകി ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാകുന്നു? വാൽമീകി ഗൃഹസ്ഥാശ്രമിയല്ല. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഈ നാല് വർണ്ണാശ്രമങ്ങളിൽ അടി അധിഷ്ഠിതമായ ഒരു ജീവിതമാണ് ഭാരതം ലോകത്തിന് വെച്ചത്. ഇരുപത്തഞ്ച് വയസ്സ് വരെ ബ്രഹ്മചാരിയാണെങ്കിൽ അൻപത് വയസ്സ് വരെ ഗൃഹസ്ഥാശ്രമം ധർമ്മം. മകൻ കല്യാണം കഴിച്ച് അതിൽ പുത്രനുണ്ടായാൽ പിതാവ് വാനപ്രസ്ഥിയാകണം എന്നാണ് ശാസ്ത്രം. പിന്നീട് സമ്പൂർണ്ണ വൈരാഗ്യം വന്ന് സന്യാസത്തിലേക്ക് പോകും. അത് അവരവരുടെ ജീവിതത്തോടുള്ള കർമ്മവിപാകങ്ങളെ ത്യജിച്ചുകൊണ്ടുള്ള സമ്പൂർണമായ ന്യാസമാണ് സന്യാസം. അപ്പോൾ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ജീവിത വിരക്തി ഉണ്ടാവാൻ വഴിയില്ല, വൈരാഗ്യം ഉണ്ടാവണം. ആ വൈരാഗ്യയായൊരു മഹാമുനിയാണ്, തപോനിധിയാണ് വാൽമീകി. പക്ഷെ വാൽമീകിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, ഗൃഹസ്ഥാശ്രമി അല്ലാതിരുന്നിട്ടും ഗൃഹസ്ഥാശ്രമത്തെ ഇത്രയും തേജസ്സോടെ വാൽമീകിയെപ്പോലെ എഴുതിയൊരു ഋഷി ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അനന്തര തലമുറക്ക് കാലാതിവർത്തിയായി വായിക്കാനൊരു മഹാഗ്രന്ഥം നൽകിയത് വാൽമീകിയാണ്. ചില ഋഷികൾ യജ്ഞവും യാഗവും ഒക്കെ നടത്തിയിട്ട് ആയിരം സ്വർണക്കൊമ്പ് കിട്ടിയ പശുക്കളെ വാങ്ങിപ്പോയി എന്നൊക്കെ ഉപനിഷത്തിൽ കഥകളുണ്ട്. കുടിലിലും കൊട്ടാരത്തിലും വസിക്കുന്ന, അല്ലെങ്കിൽ കൊട്ടാരത്തിൽ കുലഗുരുക്കളായിട്ട് താമസിക്കുന്ന ഋഷികളുണ്ട്. വാൽമീകി ഇതിലൊന്നിലും ഉണ്ടായിരുന്നില്ല. വാൽമീകി എന്ന ഋഷി ഈ ലോകത്തിന് വേണ്ടത് എന്താണോ എന്ന് നാരദനിൽ നിന്നറിഞ്ഞ് അതൊരു ജീവിത ദർശനമായി അവതരിപ്പിച്ച ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളെ അതിന് വേണ്ടുംപടി അവതരിപ്പിച്ച ഒരു മഹാഋഷി തന്നെയാണെന്ന് പറയാം. അങ്ങനെയുള്ള ഋഷിക്ക് മാത്രമേ രാമനിപ്പോൾ ലക്ഷ്മണന് കൊടുത്ത ഉപദേശം പോലുള്ള മഹാ ഉപദേശങ്ങൾ നൽകാൻ കഴിയൂ. അത് എഴുത്തച്ഛൻ എത്ര ഭംഗിയായിട്ട് തൻ്റെ തൂലികത്തുമ്പിൽ ചാലിച്ചു വെച്ചു. അതുകൊണ്ട് ലക്ഷ്മണ, ഈ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലമാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. ആയുസ്സിന്റെ ക്ഷണികത, നിസ്സാരത, ഭോഗങ്ങൾ, നമ്മൾ നേടുന്ന സുഖങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലമാണ്. ക്ഷണപ്രഭാചഞ്ചലം എന്ന് പറയുമ്പോൾ മിന്നലിനെ പോലെ ക്ഷണികം. നമ്മൾ മാനത്ത് മേഘങ്ങൾ കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന മിന്നലുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ മിന്നലിന് ആയുസ് കുറവാണ്, എന്നാലോ തിളക്കം കൂടുതലുമാണ്. ജീവിതത്തിൽ തിളക്കം കൂടുന്ന എല്ലാറ്റിനും ആയുസ് കുറവാണ് ലക്ഷ്മണ. വേഗേന നഷ്ടമാം ആയുസ് മോർക്ക നീ. എന്തുപോലെ? വന്നി സന്തപ്ത ലോഹസ്താംബു ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഇത്രയും പദനിഷ്ഠമായ ഒരു തത്വം എഴുത്തച്ഛനെ പോലെ മറ്റാരാ പറഞ്ഞിട്ടുള്ളത്? വന്നി സന്തപ്ത ലോഹസ്താംബു ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. മനുഷ്യ ജീവിതത്തെ ഇത്രയും ആശയപരമായി ജീവിതത്തെ സന്നിവേശിപ്പിച്ച മറ്റൊരു ഒരു ശ്ലോകമില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? വന്നി സന്തപ്തം, വന്നി അഗ്നിയാണ്, തീയാണ്. തീയിൽ സന്തപ്തം മുഴുകിയ ലോഹം. നമ്മൾ കൊല്ലന്റെ ആലയിൽ ഇരുമ്പ് പണിയായുധങ്ങൾ നിർമ്മിക്കുമ്പോൾ ആ കനലിൽ എരിയുന്ന ലോഹം കണ്ടിട്ടുണ്ടാവും, നല്ല തിളക്കമായിരിക്കും. അഗ്നിയിൽ വെന്ത ലോഹത്തിന്റെ തിളക്കം മറ്റൊന്നിനുമില്ല. പക്ഷെ അതിലൊരു തുള്ളി വെള്ളം ഉറ്റിച്ചാലോ ഒഴിച്ചാലോ, സ ബിന്ദുനാം, ബിന്ദു വെള്ളത്തിന്റെ ബിന്ദു, വന്നി സന്തപ്ത ലോഹത്തിൽ അമ്പു, അമ്പു എന്ന് പറഞ്ഞാൽ വെള്ളം, ബിന്ദു തുള്ളി, ഒരു തുള്ളി വെള്ളം ഉറ്റിച്ചാലോ സന്നിഭം തുല്യം, അതിന് തുല്യമാണ് നമ്മുടെ ജീവിതം. വന്യ സന്തപ്ത ലോഹസ്താംബു ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. മനുഷ്യ ജീവിതം അത്രയും നിസ്സാരമാണ്. കാണാൻ നല്ല തിളക്കം, കാണാൻ നല്ല സൗന്ദര്യം, കാണാൻ നല്ല പ്രതാപം, കാണാൻ എല്ലാ സമ്പത്ത്, കാണാൻ നല്ല പ്രൗഢി, കാണാൻ നല്ല കൊട്ടാരം ഒക്കെയുണ്ടെങ്കിലും അത് ചുട്ടുപഴുത്ത അഗ്നിയിൽ തീയിൽ വീണ വെള്ളത്തുള്ളിയിൽ പോലെ ഒരു ലോഹം ചുട്ടുപഴുത്ത ലോഹത്തിൽ ഒരു തുള്ളി വെള്ളം വീണാൽ എങ്ങനെയാണോ അതുപോലെയാണെന്ന് പറയാൻ എഴുത്തച്ഛനെ പോലുള്ള ഒരു ആചാര്യന് മാത്രമേ കഴിയൂ. ചക്ഷു, അടുത്ത വരി നോക്കൂ നിങ്ങൾ. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. നേരത്തെ പറഞ്ഞ രണ്ടു വരിയേക്കാൾ ഒരു പടി കൂടി മനുഷ്യജീവിതത്തെ ഉദാഹരിച്ച ഉദാഹരണം എന്താണെന്ന് നോക്കാം. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം, ദർദുരം തവള, ചക്ഷുശ്രവണൻ ചക്ഷുസ് ശ്രവണമായിട്ടുള്ളവൻ. പാമ്പിനെ അങ്ങനെയാണ് ആചാര്യന്മാർ വിശേഷിപ്പിച്ചത്. പാമ്പിന് ചെവിയില്ല. അപ്പൊ കണ്ണ് തന്നെ ചെവി എന്ന ഇന്ദ്രിയമായിട്ട് ഉപയോഗിക്കേണ്ടി വരും. പാമ്പിന്റെ ചർമ്മങ്ങൾ കൊണ്ടാണത് ശബ്ദം അറിയുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ എഴുത്തച്ഛൻ പറയുന്നത് ഒരു പടി കൂടി കടന്നാണ്. കണ്ണിനെ ചെവിയായിട്ട് ഉപയോഗിക്കുന്നവനായ പാമ്പ് ചക്ഷുശ്രവണൻ, ഗളസ്ഥം തൊണ്ട, ഭക്ഷണത്തിന് അപേക്ഷിക്കുന്ന പോലെ ചക്ഷുശ്രവണനായ പാമ്പിന്റെ വായിലകപ്പെട്ട ദർദുരം തവള. പാമ്പൊരു തവളയെ പിടിച്ചു. ആ തവളയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ തവളയുടെ മുഖഭാഗം പാമ്പിന്റെ വായുടെ പുറത്താണെന്ന് നമ്മൾ സങ്കല്പിക്കുക. അങ്ങനെ മെല്ലെ ഒരു പാമ്പിനെ തവളയെ വിഴുങ്ങാൻ പറ്റും. മെല്ലെ മെല്ലെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ തവള പുറമേ പറന്നു പോകുന്ന ഒരു പ്രാണിയെ പിടിക്കാൻ കൊതിക്കും, മോഹിക്കും. അതുപോലെയാണ് മനുഷ്യജീവിതം. നമ്മൾ മരണത്തിലേക്ക് അനവരതം കടന്നു പോവുകയാണ്. നമുക്ക് മരണമാണ് മുന്നിൽ നടക്കുന്ന ശാശ്വതമായ സത്യം. ജനിച്ച ഏതൊരാൾക്കും മരണമുണ്ടാകും എന്ന സത്യം നാം മറന്നുപോയിട്ട് താൽക്കാലിക ജീവിത സുഖത്തിന് വേണ്ടി ഒരു തവള എങ്ങനെയാണോ നിസ്സാരമായൊരു പ്രാണിയെ ആഹാരമാക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ ഈ പ്രപഞ്ചമാകുന്ന ജീവിതമാകുന്ന സാഗരത്തിൽ നമ്മളും, അതാണ് നാരായണ ഗുരു ദൈവദശകത്തിൽ പറഞ്ഞ ആദ്യത്തെ ശ്ലോകം, ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻ പദം. ഈ ഭവസാഗരം കടക്കാൻ, ഈ സംസാര സാഗരം കടക്കാൻ, ഈ ജീവിതമാകുന്ന കടല് കടക്കാൻ നമുക്കൊറ്റയ്ക്ക് കഴിയില്ല. ഞാനൊരു തോണിയിൽ കയറി ഇരുന്നിട്ടുണ്ട്. ആ കടലിൽ കൂറ്റൻ തിരമാലകൾ, വലിയ വലിയ ചുഴികൾ, സ്രാവുകൾ, ചീങ്കണ്ണികൾ, അപകടങ്ങളാണ് ചുറ്റിലും പതിയിരിക്കുന്നത്. വലിയ തിരമാലകളിൽപ്പെട്ട് എൻ്റെ ജീവിത യാത്ര തകിടം മറിഞ്ഞു പോയേക്കാം. അപ്പോ അവിടെ ഗുരു പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ കാത്തുകൊള്ളുക അങ്ങ്, അങ്ങനെ കാത്തുകൊള്ളണം.
ഞങ്ങളെ കൈവിടയരുത്. ഈ സാഗരത്തിൽ, സംസാര സാഗരത്തിൽ മുങ്ങിപ്പോകാതെ നീ നാവികനായിട്ട് ഈശ്വരൻ നമുക്ക് നയിക്കണം മുന്നിൽ നിന്ന് എന്ന് പ്രാർത്ഥിക്കുന്നിടത്തും ഈ ശ്ലോകവും ചേർത്ത് വെച്ചാൽ ഇതിന്റെ സാരം നമുക്ക് മനസ്സിലാവും. ഇതിന്റെ തുടർഭാഗം നാളെ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.